പ്രിയമുള്ളവരെ, KSFEയെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന മാസങ്ങൾ വിരമിക്കലിന്റെ മാസങ്ങളാണ്. 1990കളുടെ അവസാനത്തിൽ ജോലിയിൽ പ്രവേശിച്ച നിരവധി പേർ വരും മാസങ്ങളിൽ റിട്ടയർ ചെയ്ത് പോവുകയാണ്. ഒരു തലമുറയെ തന്നെയാണ് പിരിഞ്ഞു പോകുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. നമ്മുടെ സ്ഥാപനം ഈ കാലയളവിൽ നിരവധി മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ആ മാറ്റങ്ങൾക്കെല്ലാം തന്നെ അത്ഭുതപൂർവമായ പങ്കുവഹിച്ചവരുമാണ് ഈ പിരിഞ്ഞു പോകുന്നവരെല്ലാം. മാനുവൽ സിസ്റ്റത്തിൽ നിന്ന് ഡിജിറ്റൽ ലൈനിലേക്ക് മാറിയ ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. നമ്മുടെ സ്ഥാപനത്തിന്റെ ബിസിനസ് അനുദിനം വളർന്നു. ബ്രാഞ്ചുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായി. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ എണ്ണത്തിലും വലിയ മാറ്റങ്ങളുണ്ടായി. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഓരോ ജീവനക്കാരനും തന്നിലേൽപ്പിച്ച കർത്തവ്യം വളരെ അർപ്പണ മനോഭാവത്തോടുകൂടി ഏറ്റെടുത്ത് നടത്തിയതിന്റെ ഫലപ്രാപ്തിയാണ്.
ഈ നവംബർ മാസത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ആറ് പേരാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും റിട്ടയർ ചെയ്തു പോകുന്നത്. അതിൽ മൂന്ന് പേർ 90കളുടെ മധ്യത്തിലും മൂന്ന് പേർ 2000-ന് ശേഷവും സർവീസിൽ പ്രവേശിച്ചവരാണ്. ഇവരെല്ലാവരും തന്നെ നമ്മുടെ സ്ഥാപനം ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് എത്താൻ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനത്തിന് ഇത്തരം ജീവനക്കാരോട് എന്നും കടപ്പെട്ടിരിക്കുകയാണ്. ഈ മാസം റിട്ടയർ ചെയ്യുന്ന ആറ് ജീവനക്കാരുടെ പേരുവിവരങ്ങൾ ഇവിടെ വായിക്കുകയാണ്. Emmanuel CA, Deputy Manager, Poochakkal Branch. Jayachandran Pillai G, Manager Grade 3, Vazhithala Branch. Shri Saithalikutty, Despatch Assistant, Perinthalmanna. Shri Vijayan G, Assistant Manager, Poojappura. Shri Santhosh Henry David, Manager Grade 4, Poovattuparamba. Shrimati Reetha P, Junior Assistant, Ambalavayal. ഈ ആറ് പേരോടും KSFE അവരുടെ സർവീസിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു റിട്ടയർമെന്റ് ജീവിതവും ആശംസിക്കുന്നു.